Jungle. Audio Jungle.
നമസ്കാരം, ജനചിന്ത ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
9-ാം തീയതി നടക്കുന്ന പൊതുപണിമുടക്കുമായി ബന്ധപ്പെട്ട് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ നിലപാട് അറിയിക്കുന്നതിലേക്ക് വേണ്ടിയാണ് ഇന്ന് ഇവിടെ ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ഈ പത്രസമ്മേളനത്തിൽ സംഘടനയുടെ നിലപാട് വ്യക്തമാക്കുന്നത് ഭാരതീയ മസ്ദൂർ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ GK Ajith അവർകളാണ്. അദ്ദേഹത്തെ ഈ മീറ്റിലേക്ക് സ്വാഗതം ചെയ്യും.
പത്രസമ്മേളനത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ BMS ജില്ലാ പ്രസിഡന്റ് രാകേഷ് ഉണ്ട്. KSRTC യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അജയൻ, അതിന്റെ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി പ്രദീപ്, അവരാണ് എന്നോടൊപ്പം പങ്കെടുത്തത്. അപ്പോൾ 9-ാം തീയതി കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരു ഭാരതീയ പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ പണിമുടക്ക് അനവസരത്തിലും രാഷ്ട്രീയ പ്രേരിതവുമാണ്. അതുകൊണ്ട് BMS ആ പണിമുടക്കിൽ പങ്കെടുക്കില്ല എന്നുള്ള നിലപാട് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. അതിനുള്ള കാരണം, രാജ്യത്ത് 1952 44 നിയമം നിലവിലുണ്ടായിരുന്നു. അത് വെറും 7% വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, പൊതുമേഖല പബ്ലിക് സെക്ടറിലെ ആളുകൾക്ക് മാത്രം ഗുണപ്പെട്ടതായി, വെറും 7%. പക്ഷെ ഇപ്പൊ വരുന്ന വേജ് കോഡും അതോടൊപ്പം സോഷ്യൽ സെക്യൂരിറ്റി കോഡ്, ഈ രണ്ട് കോഡും രാജ്യത്തെ മൊത്തം തൊഴിലാളികൾ, ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളുണ്ടോ എല്ലാവർക്കും ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മുമ്പ് വെറും 7% ആളുകൾക്ക് മാത്രമായിരുന്നു മിനിമം വേജ് ഉണ്ടായിരുന്നത്. ഇപ്പൊ രാജ്യത്ത് അസംഘടിത മേഖല, സാധാരണ കർഷക തൊഴിലാളി, വീട്ടുജോലി ഉൾപ്പെടെ എന്ത് ജോലി ചെയ്യുന്ന ആളുകൾക്കും മിനിമം വേജ് വരികയാണ്. അപ്പൊ എല്ലാവർക്കും സെക്യൂരിറ്റിയും എല്ലാവർക്കും ശമ്പളത്തിന് സുരക്ഷിതത്വവും വരുന്ന ഒരു നിയമത്തെ, ഒരു കോഡിനെ എന്തിന് എതിർക്കണം? അതുമാത്രമല്ല, 1999 രണ്ടാം ലേബർ കമ്മീഷൻ രവീന്ദ്രവർമ്മയുടെ നേതൃത്വത്തിലുള്ള രണ്ടാം ലേബർ കമ്മീഷൻ അത് പാസ്സാക്കി. അതിന്റെ ചുവട് പിടിച്ച് പാർലമെന്റിൽ തൊഴിൽകാര്യ സമിതിയിൽ എളമരം കരീം ഉൾപ്പെട്ട തൊഴിൽകാര്യ സമിതി ചർച്ച ചെയ്ത് പാർലമെന്റ് പാസ്സാക്കി പ്രസിഡന്റ് ഒപ്പുവെച്ച് എല്ലാം ചെയ്ത ഒരു കോഡ്, ആ കോഡിനെ ഇപ്പോൾ എന്തിനെ എതിർക്കണം?
ഈ കോഡിൽ മിനിമം വേജ് എല്ലാവർക്കും കിട്ടും എന്ന് പറയുമ്പോൾ ഇപ്പൊ എതിർക്കുന്ന INTUC ആയാലും CITU ആയാലും ഇപ്പൊ ആശാ വർക്കർമാർ കഴിഞ്ഞ ഏകദേശം 150 ദിവസം കൊണ്ടുള്ള പണി മുടക്കാൻ 50 രൂപ കൂട്ടി കൊടുക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറല്ല. തോട്ടം മേഖലയിൽ ഇന്ന് 400 രൂപയ്ക്ക് താഴെയാണ് ശമ്പളം. 800 കശുവണ്ടി ഫാക്ടറി ഉണ്ടായിരുന്ന കേരളത്തിൽ 700 അടച്ചുപൂട്ടിപ്പോയി. ഇപ്പൊ 100 എണ്ണം മാത്രമാണുള്ളത്. ആലപ്പുഴയിലുള്ള കയർ ഫാക്ടറി മൊത്തം പോയി. മത്സ്യമേഖല എന്ന് പറയുമ്പോൾ 44 പുഴകളും അനുബന്ധമായ ജലാശയങ്ങളുമുള്ള കേരളം ഇന്ന് 10ാം സ്ഥാനത്താണ്. വെള്ളം ശരിക്കില്ലാത്ത ആന്ധ്രയാണ് ഏറ്റവും കൂടുതൽ മത്സ്യം കയറ്റുമതി ചെയ്യുന്ന രാജ്യം, സംസ്ഥാനം. അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് 18% DA കുടിശ്ശികയാണ്. ലീവ് സറണ്ടർ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. മിനിമം വേജസ് ഒരു തലത്തിലും ഈ ഗവൺമെന്റ് നടപ്പിലാക്കിയിട്ടില്ല. 141 മിനിമം പൊതുമേഖല ഉണ്ടായിരുന്നിടത്ത് ഇന്ന് 132ആണ്. അത് 11 എണ്ണം പൂട്ടിപ്പോയി. 77 എണ്ണം നഷ്ടത്തിലാണ്. ആകെ 22 എണ്ണമാണ് ലാഭത്തിൽ. അതിലേറ്റവും വലിയ പൊതുമേഖലയായ KSRTC 48,000 ജീവനക്കാരും 6,250 തൊഴിലാളികൾ ബസ്സും ഉണ്ടായിരുന്ന ആ സ്ഥാപനം ഇന്ന് 3,400 ബസ്സും 22,000 ജീവനക്കാരുമായി പടവലങ്ങ പോകുന്ന പോലെ താഴോട്ട് പോവുകയാണ്. അതുപോലെ വാട്ടർ അതോറിറ്റി നഷ്ടത്തിലാണ്. കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണത്തിലാണ് പിടിച്ചിരിക്കുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡ് നഷ്ടത്തിലാണ്. ഒരു പൊതുമേഖലയും സംരക്ഷിക്കാൻ കഴിയാത്ത ഒരു സംസ്ഥാന ഗവൺമെന്റ്. ആരോഗ്യ മേഖല സ്ഥിതി അറിയാം. ഇപ്പോ പത്രത്തിൽ വരുന്ന മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി കാലിത്തൊഴുത്തിനേക്കാൾ ഗതികെട്ടതാണ് ആരോഗ്യ മേഖല. വിദ്യാഭ്യാസ മേഖല, അതുപോലെ കൃഷി 12,500 ലക്ഷം ഹെക്ടർ തരിശു കിടക്കുകയാണ്. ഇവിടെ ഓരോ മാസവും 2,000 കോടി രൂപ തൊഴിലുറപ്പ് തൊഴിലാളി തൊഴിൽ ചെയ്യുന്ന ഒരു സംസ്ഥാനത്ത് കൃഷി ചെയ്യുന്നില്ല. പിന്നെ എന്ത് തൊഴിലാണ് ചെയ്യുന്നത്? ഒരു പദ്ധതിയും ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത ഒരു ഗവൺമെന്റ്. കേന്ദ്ര ഗവൺമെന്റ് അടുത്ത 8ാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കാൻ പോവാണ്. ജനുവരി 2026 8ാം ശമ്പള കമ്മീഷൻ നടപ്പിലാവും. എല്ലാ പൊതുമേഖലകളും രാജ്യം കണ്ടതിൽ ഏറ്റവും മെച്ചപ്പെട്ട ശമ്പളം കൊടുത്തിരിക്കുന്നത് FICT ആയാലും അതുപോലെ തന്നെ HLL Hindustan latex ആയാലും കൊച്ചിൻ പോർട്ടായാലും ഷിപ്പ്യാർഡ് എല്ലാം മെച്ചപ്പെട്ട ശമ്പളം വാങ്ങുമ്പോൾ എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്ന ഒരു ഗവൺമെന്റിനെതിരെ ഒന്നും കൊടുക്കാത്ത ആളുകൾ, ഒന്നും കിട്ടാത്ത ആളുകളെ കൊണ്ട് ഡൽഹിയിൽ സമരം ചെയ്യാൻ പോകും. ഈ വിരോധാഭാസമാണ്. കേരളം എന്ന് പറഞ്ഞാൽ അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ കുത്തകയാണ്. രാഷ്ട്രീയക്കാരൻ തല്ലാൻ പറഞ്ഞാൽ തല്ലി, കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലും, കൂലി തരില്ല എന്ന് പറഞ്ഞാൽ തരില്ല. പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ജനങ്ങളാണ് മലയാളികൾ എന്ന ഒരു തോന്നൽ അത് തിരുത്തണം. മലയാളി പ്രതികരിക്കണം. ചോദ്യം ചോദിക്കാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. ചോദ്യങ്ങൾ ചോദിക്കണം. ഞങ്ങളുടെ ആനുകൂല്യങ്ങൾ എവിടെ? ഞങ്ങൾക്ക് ഇപ്പോ വളരെ ഗംഭീരമായി പറയുന്ന കേരളത്തിന്റെ വിദ്യാഭ്യാസം 40,000 കോളേജ് സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. കേരളത്തിൽ പഠിക്കാൻ വിദ്യാർത്ഥിയില്ല, എല്ലാം വിദേശത്ത് പോവുകയാണ്. ഇതെല്ലാ തകർച്ചയും മൂടി വെച്ചിട്ട് ഞങ്ങൾ ഒന്നാം സ്ഥാനത്ത് എന്ന് പറയുകയും എല്ലാ ആനുകൂല്യങ്ങളും തരുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ സമരം ചെയ്യുന്നതാണ് BMS പറയുന്നത്. ചർച്ച ഇപ്പോ 4 കോടികളെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റ് 12 ചർച്ച വിളിച്ചു. ആ 12 ചർച്ചയിലും INTUC CITU പങ്കെടുത്തിരുന്നു. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ചർച്ച ചെയ്യുമ്പോൾ അത് പരിഹരിക്കാൻ ആവശ്യപ്പെടാനും ചർച്ചയ്ക്ക് പങ്കെടുക്കാതെ സമരത്തിൽ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. എല്ലാം തരുന്നവനെ കുറ്റക്കാരനാക്കി ഒന്നും തരാത്തതിനെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്. അത് തരംതാണ ഒരു പ്രവൃത്തിയാണ്, മലയാളിയെ അപമാനിക്കുന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് രാജ്യം എന്ന് പറഞ്ഞാൽ കേരളമാണ്. ഈ സമരം കേരളത്തിനപ്പുറം നടക്കില്ല, വിജയിക്കില്ല. എളമരം കരീം ഉൾപ്പെടെ പാർലമെന്റ് സമിതിയിൽ ചർച്ച ചെയ്ത് ഭേദഗതികളുണ്ടെങ്കിൽ വരുത്തേണ്ടടുത്ത് ഒന്നും ചെയ്യാത്ത ഒരു സംഘടനയുടെ നേതാവാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് കേരളത്തിന്റെ അപമാനമാണ്. അതുകൊണ്ട് സമരം ചെയ്യണമെങ്കിൽ കേരളത്തിൽ ഏറ്റവും നിർധനരായ ആളുകൾക്ക് മിനിമം കൂലി പോലും കൊടുക്കാത്ത കേരളത്തിലാണ് സമരം ചെയ്യേണ്ടത്. ആ സമരം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിൽ നയങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ അത് BMS ശക്തമായ സമരം ചെയ്യാണ്. ഭാരതത്തിൽ ഒരു പൊതുപണിമുടക്ക് നടത്താൻ BMSനല്ലാതെ ഈ പറയുന്ന ഒരു സംഘടനയ്ക്കും ശേഷിയില്ല. കൊണ്ടുവലിയൊരു പണിമുടക്കി കഴിയുമ്പോൾ നിങ്ങൾ നോക്കുക, കേരളത്തിൽ മാത്രമാണ് ഈ പണിമുടക്ക് നടത്തുന്നത്. സർക്കാർ സ്പോൺസേഡ് പണിമുടക്കാണ്. അതൊരു പക്ഷേ ശമ്പളത്തോടു കൂടിയുള്ള പണിമുടക്കാകുന്നതുകൊണ്ട് എല്ലാവരും വീട്ടിൽ ചെന്നിരിക്കും. കഴിഞ്ഞ പണിമുടക്കിൽ FACC 99% ആളുകൾ പണിമുടക്കിയില്ല. Cochin shipyard, Cochin port, HNL എല്ലാ സ്ഥലത്തും 98-99% ഹാജരായിരുന്നു. കാരണം എല്ലാം കിട്ടുന്ന ആളുകൾ ഒരു ദിവസം സമരത്തിന് പോയാൽ 4000 5000 രൂപ നഷ്ടമുണ്ട്. അതുകൊണ്ട് ആരും പണിമുടക്ക് പങ്കെടുത്തില്ല. ഇത് അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടി തട്ടിക്കൂട്ടുന്ന ഒരു പണിമുടക്കാണ്. അത് കേരള ജനത തള്ളിക്കളയും. അത് ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്ന പണിമുടക്കാണ്. അതുകൊണ്ട് ഒരു പണിമുടക്കിനും BMS എതിരല്ല. ഏത് സംഘടനയ്ക്കും പണിമുടക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് ആരെയും പണിമുടക്കുന്നവരെ എതിർക്കാൻ ഞങ്ങളില്ല. പക്ഷേ രാഷ്ട്രീയ പ്രേരിത പണിമുടക്കായതുകൊണ്ട് ഞങ്ങൾ ഈ പണിമുടക്കിൽ പങ്കെടുക്കും.